മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളിലെ വർദ്ധിച്ചുവരുന്ന വിദേശ നിക്ഷേപത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. കേരളത്തിലെ ആരോഗ്യ മേഖലകളിൽ ആഗോള കോർപ്പറേറ്റുകൾ നടത്തുന്ന ഇടപെടലുകൾ സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത ചികിത്സാ ചെലവുകൾക്ക് കാരണമാകുന്നുവെന്നും ഇത് സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയുടെ സാമൂഹിക പ്രതിബദ്ധതയെ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൊച്ചിയിൽ വെൽകെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തന്റെ ആശങ്കകൾ വ്യക്തമാക്കിയത്. കേരളത്തിന്റെ ആരോഗ്യമേഖല പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെയാണ് വളർന്നതെന്നും ഇവിടെ പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഒരു കാലത്ത് മിഷനറിമാർ സ്ഥാപിച്ചതും പിന്നീട് വ്യക്തിഗത സംരംഭകരുടെ നേതൃത്വത്തിൽ വളർന്നു വന്നതുമായ ആശുപത്രികൾക്ക് ലാഭത്തിനപ്പുറം സേവനമെന്ന ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ സ്ഥാപനങ്ങൾ വൻകിട ആഗോള കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യം ലാഭം മാത്രമാണെന്നും അവർ കേരളത്തെ സേവിക്കാൻ വേണ്ടിയല്ല ഇവിടെ വരുന്നതെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. ആഗോള കോർപ്പറേറ്റുകൾ ആശുപത്രികൾ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. പുതിയ സാങ്കേതിക വിദ്യകളും മികച്ച ചികിത്സാ സൗകര്യങ്ങളും അവർ കൊണ്ടുവരുമെങ്കിലും അതിനീടാക്കുന്ന ഉയർന്ന ഫീസുകൾ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഇത് കേരളത്തിലെ ആരോഗ്യരംഗത്തെ രണ്ടായി വിഭജിക്കും. പണമുള്ളവർക്ക് മാത്രം ചികിത്സ ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ഈ മാറ്റം കേരളം ഇതുവരെ ഉയർത്തിപ്പിടിച്ച ആരോഗ്യ മാതൃകയെ തകിടം മറിക്കുമെന്നും സാമൂഹിക നീതിക്ക് വിരുദ്ധമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. കേരളം ആരോഗ്യമേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ പൊതുമേഖലയുടെ ശക്തമായ ഇടപെടലുകളിലൂടെയാണെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. പൊതുമേഖല ആശുപത്രികളെ ശക്തിപ്പെടുത്തുന്നതിലൂടെയും അവയെ ആധുനികവൽക്കരിക്കുന്നതിലൂടെയും മാത്രമേ ഈ വെല്ലുവിളികളെ നേരിടാൻ സാധിക്കൂ. സർക്കാർ ഈ ദിശയിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. പുതിയ മെഡിക്കൽ കോളേജുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഈ ലക്ഷ്യത്തോടെ സ്ഥാപിച്ചവയാണ്. ഈ സ്ഥാപനങ്ങൾ സാധാരണക്കാർക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ ഈ പ്രവണതകളെ ചെറുക്കാൻ പൊതുമേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ആരോഗ്യരംഗം ദീർഘകാലമായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും സംഭാവനകളിലൂടെയാണ് വളർന്നത്. ചെറിയ ക്ലിനിക്കുകൾ പ്രാദേശിക ഡോക്ടർമാരും ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ഈ ഡോക്ടർമാർ ലാഭത്തിനപ്പുറം തങ്ങളുടെ രോഗികളോട് വ്യക്തിപരമായ അടുപ്പം പുലർത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഈ സമീപനത്തിന് വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഈ മാറ്റം കേരളത്തിന്റെ സാമൂഹിക ഘടനയെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. ഇത് രോഗികളെ വെറും ഉപഭോക്താക്കളായി കാണുന്ന ഒരു സമീപനത്തിലേക്ക് ആരോഗ്യ മേഖലയെ മാറ്റുമെന്നും മനുഷ്യന്റെ ജീവന് പോലും ഒരു വില നിശ്ചയിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പൊതുജനാരോഗ്യ മേഖലയിൽ സർക്കാർ നടത്തുന്ന നിക്ഷേപങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പുതിയ സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കുക, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കുക എന്നിവയിലൂടെ പൊതുമേഖലയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
ഇത് സ്വകാര്യ ആശുപത്രികളിലെ ഉയർന്ന ചിലവുകൾക്ക് ഒരു ബദലായി മാറും. ആരോഗ്യ മേഖലയെ ലാഭകേന്ദ്രീകൃതമായ ഒരു വ്യവസായമായി മാറ്റാനുള്ള ശ്രമങ്ങളെ നാം കരുതിയിരിക്കണം. ആരോഗ്യമെന്നത് മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ്, അത് കച്ചവട ചരക്കല്ല. ഈ തത്വം മുൻനിർത്തിക്കൊണ്ട് മാത്രമേ ആരോഗ്യരംഗത്ത് നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിന് സാമൂഹിക പുരോഗതിയുടെ അടിസ്ഥാന ശിലകളിലൊന്ന് മികച്ച പൊതുജനാരോഗ്യ സംവിധാനമാണ്. ഇവിടെ എല്ലാവർക്കും തുല്യമായ ചികിത്സ ലഭ്യമാവണം. അതാണ് കേരള മോഡൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. എന്നാൽ സ്വകാര്യ ആശുപത്രികളിലെ വിദേശ നിക്ഷേപം ഈ മോഡലിന് ഭീഷണിയാണ്. സമൂഹത്തിൽ വലിയ സാമ്പത്തിക അസമത്വങ്ങൾ സൃഷ്ടിക്കാൻ ഇത് കാരണമാകും. സമ്പന്നർക്ക് മാത്രം ചികിത്സ ലഭിക്കുന്ന ഒരു സാഹചര്യം ആരോഗ്യപരമായ അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ആരോഗ്യ മേഖലയിൽ കൂടുതൽ നിക്ഷേപം വരുന്നത് സ്വാഗതാർഹമാണെങ്കിലും അത് ആരോഗ്യം ഒരു കച്ചവടമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ മേഖലയുടെ സാമൂഹിക ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെയും ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഈ വെല്ലുവിളികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും പൊതുജനാരോഗ്യ സംവിധാനത്തെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാകണമെന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. പൊതുമേഖലയെ മെച്ചപ്പെടുത്തിയും സ്വകാര്യ ആശുപത്രികളുടെ സാമൂഹിക പ്രതിബദ്ധത ഉറപ്പുവരുത്തിയും മാത്രമേ കേരളത്തിന് തനതായ ആരോഗ്യ മാതൃക സംരക്ഷിക്കാൻ സാധിക്കൂ. ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളും സംവാദങ്ങളും ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യരംഗത്തെ ഇത്തരം നയപരമായ മാറ്റങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വ്യക്തമായ ധാരണയുണ്ടാവണം. നമ്മുടെ കുട്ടികളുടെ ഭാവി ആരോഗ്യം പോലും ഈ മാറ്റങ്ങളെ ആശ്രയിച്ചിരിക്കും. അതിനാൽ നാം ജാഗ്രതയോടെ വിഷയത്തെ സമീപിക്കണമെന്നും മുഖ്യമന്ത്രി തന്റെ പ്രസംഗം ഉപസംഹരിച്ചു.